പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്നു മുതൽ ഇരുപത്തിയഞ്ച് ദിവസത്തെ നിയോഗ പ്രാർത്ഥന തുടങ്ങുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും സങ്കടങ്ങളും വേദനകളും നമുക്ക് പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കാം. അതിനു മുൻപായി ഈശോയുടെ തിരുപ്പിറവിക്കായി നമുക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കാം. ഇന്നു മുതൽ ഓരോ ദിവസവും നമുക്ക് ഉണ്ണി ഈശോയ്ക്കായി ഒരു സമ്മാനമായി വചനങ്ങളും സുകൃതജപങ്ങളും പുണ്യപ്രവർത്തികളും ചെയ്ത് നമ്മുടെ പുൽക്കൂട്ടിലേക്കുള്ള യാത്രയുടെ തുടക്കം കുറിക്കാം. ഇന്ന് ഒന്നാം ദിനമാണ്. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിനാലാം തിരുവചനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം നിറയ്ക്കണമേ. സുകൃതജപം. എൻ്റെ ഈശോയെ, എൻ്റെ ഹൃദയത്തെ നിന്റെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. നാം ഇന്ന് ചെയ്യേണ്ട പുണ്യപ്രവൃത്തി മാതാപിതാക്കളെ സഹായിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയോഗമാതാവേ, നിസ്സഹായരും ദുർബലരുമായ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിലെല്ലാം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ഞങ്ങളെ എന്നും സഹായിക്കുന്ന പരിശുദ്ധ മാതാവേ, രക്തക്കണ്ണുനീരിനാൽ അത്ഭുതം പ്രവർത്തിച്ച മാതാവേ, അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ശക്തിയുള്ള മാതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളറിഞ്ഞ് ഞങ്ങളുടെ നിയോഗങ്ങളിൽ ഇടപെടുന്ന മാതാവേ, കരുണയുള്ള നാഥേ, രക്ഷയുടെ വാതിലേ, ഇന്ന് പിടയ്ക്കുന്ന മനസ്സുമായി ഞങ്ങൾ അവിടുത്തെ മുൻപിൽ യാചിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. ഇവിടെ നിങ്ങളുടെ നിയോഗം പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഏറ്റവും വിശ്വാസത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ അമ്മയുടെ അത്ഭുതങ്ങളുടെ ശക്തി പ്രവഹിക്കുമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ മാതാവിൻ്റെ വലിയ അനുഗ്രഹം ഉണ്ടാകുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെ നിരാശപ്പെടുത്തരുതേ. ഞങ്ങളുടെ വേദനകൾ അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങളുടെ സാഹചര്യങ്ങളും ഞങ്ങളിലെ ആകുലതകളും അമ്മ അറിയുന്നുവല്ലോ. രക്ഷാകരമായ വാതിൽ തുറന്ന് ഞങ്ങളെ അവിടുത്തെ തിരുമുൻപിൽ നിർത്തേണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളിൽ അനുഗ്രഹം വർഷിക്കണമേ. കൃപാസന പ്രസാദവരമാതാവേ, അമ്മയുടെ മുൻപിൽ ഭക്തിയോടുകൂടി പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ നിയോഗങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ആവശ്യ നേരത്ത് സഹായമായി അമ്മ കടന്നു വരേണമേ. അമ്മേ മാതാവേ, അങ്ങേ തിരുക്കുമാരൻ വഴി ഞങ്ങൾക്ക് നേടിത്തരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ അമ്മയിൽ നന്ദി അർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾ പോകുന്ന ഓരോ വഴികളിലും ഞങ്ങൾ പോകുന്ന വാഹനങ്ങളിലും ഞങ്ങൾക്ക് തുണയായി കൂടെ ഉണ്ടാകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ കടബാധ്യതകളെ തീർത്ത് തരണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ രോഗാവസ്ഥകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും തെറ്റിദ്ധാരണകൾ മൂലം പിരിഞ്ഞു പോയവരെ തിരികെ കൊണ്ടുവരണമേ. ഞങ്ങളുടെ കുടുംബത്തിന് സന്തോഷം നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ നിയോഗ പ്രാർത്ഥന വഴിയായി ഞങ്ങൾ ഓരോരുത്തരും ഓരോ ഭാഗങ്ങളിൽ ഇരുന്ന് സമർപ്പിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങേ തിരുക്കുമാരൻ വഴി ഞങ്ങൾക്ക് സാധ്യമാക്കി തരണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നു. അമ്മ അത് ഏറ്റെടുത്ത് അങ്ങേ തിരുക്കുമാരന് കാഴ്ചയായി ഞങ്ങളെ സമർപ്പിക്കണമേ.
അമ്മേ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ ചിറകിൻ കീഴിൽ മറച്ചു പിടിക്കണമേ. ഞങ്ങൾക്ക് ദാനമായി തന്നിരിക്കുന്ന പൈതങ്ങളെ സുരക്ഷിതമായി അമ്മ എപ്പോഴും അമ്മയുടെ ചിറകിൻ കീഴിൽ മറച്ചു കൊള്ളണമേ. ഞങ്ങൾക്ക് ജോലി ചെയ്യുവാനുള്ള ആരോഗ്യവും ശക്തിയും ബലവും അമ്മ നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ചിന്തയിലും പ്രവൃത്തിയിലും എപ്പോഴും ദൈവസ്നേഹം നിലനിൽക്കട്ടെ. ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിലും ദൈവസ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു നൽകിക്കൊണ്ട് പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളെ അമ്മയുടെ കൈകളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവരും തമ്മിൽ പരസ്പര സ്നേഹത്തിലും ഐക്യത്തിലും സമാധാനത്തിലും വർദ്ധിക്കുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്ന എല്ലാ മക്കളിലേക്കും അമ്മ കടന്നു വരേണമേ. ഞങ്ങളുടെ മനസ്സിൻ്റെ സന്തോഷം അമ്മ നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളെ പുതിയ മനുഷ്യരാക്കി മാറ്റണമേ. സ്നേഹവും സമാധാനവും പരസ്പരം പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും മാതാപിതാക്കളെ അമ്മയെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് കാവലായി അമ്മ അവരോടൊപ്പം ഉണ്ടാകണമേ. അവർക്ക് ആയുസ്സും ആരോഗ്യവും ബലവും ശക്തിയും അമ്മ നൽകണമേ. അവരെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാവിധ രോഗങ്ങളും അവരിൽ നിന്ന് എടുത്തു മാറ്റണമേ. അമ്മേ, അവരുടെ സഹായത്തിനായി അമ്മ കടന്നു വരേണമേ. പൂർണ്ണമായും രോഗക്കിടക്കയിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയെ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ ആ രോഗാവസ്ഥയിലേക്ക് അമ്മ കടന്നു വരണമേ. അവരുടെ ശരീരത്തിന് ആരോഗ്യം നൽകണമേ. പരിശുദ്ധ അമ്മേ, തളർന്നു പോയ അവരുടെ ശരീരത്തെ അമ്മ ബലപ്പെടുത്തണമേ.
അങ്ങേ പുത്രൻ്റെ രോഗസൗഖ്യം അവരെ പൂർണ്ണമായ സന്തോഷത്തിലേക്ക് തിരികെ കൊണ്ടുവരട്ടെ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കുവാനും പൊറുക്കുവാനുമുള്ള വലിയ കൃപ അങ്ങ് ഞങ്ങൾക്ക് നൽകണമേ. ഈശോയെ മാതൃകയാക്കി ഈശോയെ കുരിശിൽ തറച്ചവരോട് ഈശോ ക്ഷമിച്ചതുപോലെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾക്ക് ക്ഷമിക്കുവാനുള്ള വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ഒരു ആൾ പോലും കണ്ണീർ കയത്തിൽ വീണു പോകുവാൻ അനുവദിക്കരുതേ. നിന്റെ മക്കളായ ഞങ്ങൾ നിലവിളിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ ഞങ്ങൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും നിയോഗങ്ങളെ അമ്മ സാധിച്ചു നൽകണമേ. ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ അമ്മ കൂടെ ഉണ്ടാകണമേ. ഓരോരുത്തരുടെയും പ്രാർത്ഥനയ്ക്ക് അമ്മ മറുപടി നൽകി അവരുടെ നിരാശ മാറ്റിക്കൊടുക്കണമേ. ഒരിക്കലും അവർ നിരാശപ്പെട്ടു പോകുവാനോ സങ്കടപ്പെട്ടു പോകുവാനോ അമ്മ ഇടയാക്കരുതേ. അമ്മയുടെ ശക്തമായ മാതൃശക്തി ഞങ്ങളിൽ അമ്മ പ്രവർത്തിക്കണമേ. അമ്മേ, അതിവേഗം ഞങ്ങൾ ഓരോരുത്തരും സമർപ്പിച്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. അമ്മ ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായി കൂടെ ഉണ്ടാകണമേ. അങ്ങ് ഞങ്ങൾക്കായി നൽകുന്നതും ചെയ്യുന്നതുമായ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെയും എൻ്റെ പ്രിയപ്പെട്ടവരുടെയും സംരക്ഷകയായ അമ്മേ മാതാവേ, ദൈവത്തോടുള്ള അമ്മയുടെ ശക്തമായ മാധ്യസ്ഥത്തിൽ ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും വിശ്വസിക്കുന്നു. അമ്മ എൻ്റെ യാചന കേൾക്കുകയും ദൈവഹിതം അനുസരിച്ച് എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യണമേ.
അസാധ്യ കാര്യങ്ങളുടെ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യത്തിനും അമ്മ ഞങ്ങൾക്ക് നൽകിയ കൃപകൾക്കും ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും നന്ദി പറയുന്നു. ദൈവമാതാവേ, അങ്ങേ ഒരിക്കലും വിട്ടുപിരിയാതെ എല്ലാ നിമിഷവും ആത്മാർത്ഥമായി സ്നേഹിക്കുവാൻ സഹായിക്കണമേ. ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് സദാസമയം ജീവിച്ച പരിശുദ്ധ അമ്മേ, കാരുണ്യം ഒഴുകുന്ന അങ്ങയുടെ കണ്ണുകൾ ഞങ്ങൾക്ക് നേർക്ക് തിരിക്കണമേ. കരുണയുടെ മാതാവും ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവുമായ പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനായ യേശുക്രിസ്തുവിനോടുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങളുടെ സങ്കടങ്ങളും അലച്ചിലുകളും അമ്മയുടെ മാതൃഹൃദയത്തിൽ അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അങ്ങ് ക്രിസ്ത്യാനികളുടെ മാത്രമല്ല, നാനാജാതി മതസ്ഥരുടെയും അമ്മയാണല്ലോ. എല്ലാവരുടെയും സഹായവും തുണയും ആശ്വാസവുമായ അങ്ങ് മാതൃകാ സ്നേഹത്താൽ എനിക്ക് ആവശ്യമായിട്ടുള്ള ആത്മീയവും ഭൗതികവുമായ എല്ലാ നന്മകളും അങ്ങേ തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിച്ച് നൽകണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സംരക്ഷകയും മധ്യസ്ഥയുമായ മാതാവേ, ദൈവത്തോടുള്ള അമ്മയുടെ ശക്തമായ മാതൃത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും അപേക്ഷകളും അങ്ങ് സാധിച്ചു തരണമേ. ഞങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അസാധ്യ കാര്യങ്ങൾ സാധ്യമാക്കുന്ന പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ മാധ്യസ്ഥം അഭ്യർത്ഥിച്ച് സ്നേഹനിധിയായ അമ്മയോടുള്ള എൻ്റെ പ്രാർത്ഥനകളും അപേക്ഷകളും സാധിച്ചു തരണമേ. അമ്മയിൽ നിന്നും ഈശോയിൽ നിന്നും ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും ഞങ്ങളുടെ ബന്ധുമിത്രാദികളും ഒരിക്കലും അങ്ങയിൽ നിന്നും അകന്നു പോകുവാൻ അനുവദിക്കരുതേ. ഞങ്ങളെ എല്ലാവരെയും അമ്മയുടെ നീല മേലങ്കിയാൽ അമ്മയുടെ സംരക്ഷണത്തിനുള്ളിൽ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. സ്നേഹത്തിൻ്റെയും സേവനത്തിൻ്റെയും ഉപകരണങ്ങളായി ജീവിക്കുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രാധാന്യം മാതൃസ്നേഹത്തോടെ സ്വീകരിക്കുകയും ദൈവത്തിൻ്റെ ഹൃദയത്തിലേക്ക് നൽകി നടത്തിത്തരുകയും ചെയ്യണമേ. ആമേൻ. നമുക്ക് വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്കെഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമീൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ.
ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.